നല്ല സ്റ്റാൻഡേർഡുള്ള, സമയാസമയം കൃത്യമായി നിറം മാറുന്ന നല്ല മുന്തിയ ഇനം ഓന്തുകളെ കാണണമെങ്കിൽ കേരള രാഷ്ട്രീയത്തിലേക്ക് നോക്കിയാൽ മതി. ഒരു കാര്യത്തിൽ എക്കാലവും ഒരൊറ്റ നിലപാട് മാത്രം കൊണ്ടു നടക്കാൻ പറ്റുമോ? പ്രായമാവുമ്പോൾ തിരിച്ചറിവ് കൂടും, അപ്പോൾ സ്വാഭാവികമായും കാഴ്ചപ്പാടുകൾ മാറും എന്നല്ലേ? ശരി തന്നെ, കാഴ്ചപ്പാടുകൾ മാറാം. എന്നാൽ പറഞ്ഞതും പ്രവർത്തിച്ചതും അപ്പാടെ മാറ്റാൻ പാടുണ്ടോ? തെറ്റല്ലേ അത്? ഒരു ആറേഴ് വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന വിധി വന്ന് അതിനനുകൂലമായി സർക്കാർ പ്രവർത്തിക്കാൻ തുടങ്ങിയ സമയത്ത് നമ്മുടെ കടകംപള്ളി സാർ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. സുപ്രീം കോടതി വിധി അതുപോലെ നടപ്പിലാക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നും അതിനെ സമ്മതിക്കാതിരിക്കുന്നത് വിശ്വാസികളല്ല എന്നും വിശ്വാസികളെ പറഞ്ഞു തിരിച്ച് രാഷ്ട്രീയമായി നേരിടുകയാണ് ബി ജെ പി മറ്റു പാർട്ടിക്കാരും ചെയ്യുന്നത് എന്നും പതിയെ വിശ്വാസികളെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ഈ വിധി ശബരിമലയിൽ നടപ്പിൽ വരുത്താനാണ് സർക്കാരിന്റെ തീരുമാനമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെയും പറഞ്ഞു കുറെ വായിൽ കൊള്ളാത്ത കാര്യങ്ങൾ. ഇവിടെ ബഹളമുണ്ടാക്കുന്ന R S S B J P പ്രവർത്തകർ മഹാരാഷ്ട്രയിലെ ശനിക്ഷേത്രം സ്ത്രീകൾക്കായി തുറന്നു നൽകിയപ്പോൾ എവിടെ പോയിരുന്നു? അവർ ഇപ്പോൾ അവരുടെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി തെരുവിലിറങ്ങിയ അവർ ഇറക്കിയ സാധാരണ ജനങ്ങൾ സത്യമെല്ലാം തിരിച്ചറിയുമ്പോൾ ഈ വിധിക്കൊപ്പം നിൽക്കുമെന്നും മാത്രമല്ല അന്നവർ അവരെ ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആളുകളുടെ മുഖത്ത് തുപ്പുമെന്നും അത് താമസിയാതെ സംഭവിക്കുമെന്നൊക്കെ വെച്ച് തള്ളുകയുണ്ടായി. ആ സമയത്ത് രഹ്ന ഫാത്തിമ അടക്കമുള്ള സ്ത്രീകളെ ശബരിമലയിൽ എത്തിക്കുന്നതിൽ സർക്കാർ വഹിച്ച പങ്ക് ചില്ലറയൊന്നുമല്ല എന്ന് ഓർക്കണം. ഇതൊക്കെ കേട്ട് പല പുരോഗമനവാദികളും പുളകം കൊണ്ടു. കേരളം വീണ്ടും മാറാൻ പോകുന്നു. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നപ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ. ഒരു സംസ്ഥാനത്ത് പുരോഗമനം വളരുമ്പോൾ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ അതിന് കൈത്താങ്ങാവാൻ ഭരണകൂടം തന്നെയുണ്ടെങ്കിൽ ആനന്ദലബ്ധിക്ക് ഇതിൽ പരം എന്തു വേണ്ടു എന്നായി. അങ്ങനെ ബിന്ദുവും അമ്മിണിയുമൊക്കെ നമ്മുടെ ചരിത്ര താളുകളിലും പി എസ് സി ചോദ്യ പേപ്പറുകളിലുമെല്ലാം ഇടം പിടിച്ചു. കാലം പിന്നെയും ഉരുണ്ടു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആയപ്പോൾ കടകംപള്ളി ഒന്നുകൂടി ഒന്ന് ചിന്തിച്ചു. അതല്ലല്ലോ നമ്മൾ അന്ന് ചെയ്തത്. വിശ്വാസികൾക്കൊപ്പമല്ലേ അന്ന് നമ്മൾ നിന്നത്? ഒരു സ്ത്രീയും ശബരിമലയുടെ അന്തസ്സ് തകർക്കാതിരിക്കാൻ പോലീസുകാരെ ഉറങ്ങാൻ വിടാതെ കാത്തു നിർത്തുകയല്ലേ നമ്മൾ അന്ന് ചെയ്തത്? സർക്കാരിന്റെയും വിശ്വാസികളുടെയും താല്പര്യം മാനിക്കാതെ വെറും കോടതി വിധി മാത്രം മാനിച്ചു വന്നവരെ ഇരുട്ട വെളുക്കെ തടയുകയല്ലേ ചെയ്തത്? പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത പത്രസമ്മേളനം അങ്ങ് വിളിച്ചു. മനസ്സിൽ തോന്നിയതെല്ലാം വെച്ചങ്ങ് കാച്ചി. ഓന്തു മാറുമോ ഇങ്ങനെ? ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയെയും ഒക്കെ ക്ഷേത്രത്തിനകത്ത് കയറ്റാൻ മത്സരിച്ച പോലീസുകാർ ഇപ്പോൾ പരസ്പരം ചോദിക്കുന്നത് ഇപ്പൊ നമ്മൾ ആരായി ഏട്ടാ എന്നാണത്രേ. അവരാണല്ലോ ആണിന്റെ വേഷം കെട്ടിച്ചു വരെ സ്ത്രീകളെ അകത്ത് കയറ്റാൻ നോക്കിയത്.
അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് തുടങ്ങിയ അയ്യപ്പ സംഗമത്തിൽ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി തെറ്റായിരുന്നുവെന്ന് മുൻപിൻ നോക്കാതെ തുറന്നു പറയാൻ നമ്മുടെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് കൂടുതലൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല എന്നതാണ് സത്യം. മാത്രമല്ല, യുവതി പ്രവേശനം എന്നത് ഒരു അടഞ്ഞ അധ്യായമാണത്രേ. തുറന്നു കിടക്കുന്ന ഒരേ ഒരു അധ്യായം അടുത്ത ഇലക്ഷൻ മാത്രമാണ്. അതിന്റെ മുൻപിൽ എല്ലാം വെറും ഷൂ. സർക്കാർ സുപ്രീം കോടതിയുടെ വിധി മാനിക്കുക മാത്രമാണത്രേ ഉണ്ടായത്. അത് ന്യായം. പക്ഷേ സർക്കാർ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഹിന്ദു മത ആചാര്യന്മാരുമായി ചർച്ച നടത്തുമെന്ന് പറഞ്ഞിരുന്നു. വിധി വന്നയുടനെ വിധി നടപ്പാക്കുമെന്ന് വിളിച്ചു കൂവാതെ അവരുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചാൽ പോരായിരുന്നു. അതല്ലയോ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ വിശ്വാസങ്ങൾ മാനിക്കുന്നവർ കാണിക്കേണ്ട മിനിമം മര്യാദ? എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. അയ്യപ്പ സംഗമമെങ്കിൽ അയ്യപ്പ സംഗമം, എലക്ഷൻ എങ്കിൽ എലക്ഷൻ, അല്ല പിന്നെ.